ഇന്നത്തെ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സർക്കാർ പ്രഥമ പരിഗണന നൽകേണ്ടത് എന്തിനാണ് എന്നുള്ളതായിരുന്നു ഇന്നത്തെ ചോദ്യം. എന്തായാലും നമുക്ക് തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ കാണാം.
അഞ്ച് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു ഇടുക്കി ജില്ല രൂപീകൃതമായിട്ട്. എങ്കിലും അടിസ്ഥാന വികസനങ്ങളുടെ കാര്യത്തിൽ ഇന്നും ഇടുക്കി ജില്ലയിൽ പിന്നോക്കാവസ്ഥ തന്നെയാണ്. ഏറ്റവും അത്യാവശ്യമായ ചികിത്സാ സൗകര്യത്തിൻ്റെ കാര്യത്തിൽ ഇന്നും ഇടുക്കി ജില്ല വളരെ പിന്നോക്കാവസ്ഥയിലാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇടുക്കി ജില്ലയിൽ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. ദേവികുളം താലൂക്കിലെയും ഉടുമ്പൻചോല താലൂക്കിലെയും ഇടുക്കി താലൂക്കിലെ ജനങ്ങളുടെയും ഒരു പ്രധാന ആശുപത്രിയായ അടിമാലി താലൂക്ക് ആശുപത്രി വികസനത്തിൻ്റെ കാര്യത്തിൽ വളരെ പിന്നോക്കാവസ്ഥയിലാണ്. ആയിരക്കണക്കിന് ആളുകൾ ഒ പിയിൽ വരുന്ന ഈ ആശുപത്രിയിൽ താലൂക്ക് ആശുപത്രിയുടെ സ്റ്റാഫ് പാറ്റേൺ ജീവനക്കാരോ ഡോക്ടർമാരോ അതുപോലെ അത്യാധുനിക ചികിത്സകൾ നൽകുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഇന്നും അടിമാലിയിൽ ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഇരുപത്തിയാറോളം ആദിവാസി കുടികളുള്ള അടിമാലി ഗ്രാമപഞ്ചായത്തിൽ ഗവൺമെൻറ് തലത്തിൽ ഒരു പ്ലസ് ടു സ്കൂളോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉള്ള ഒരു കോളേജോ എഞ്ചിനീയറിംഗ് കോളേജുകളോ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഇല്ല എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. അതുപോലെ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ വികസനം ആവശ്യമായ നിരവധിയായ റോഡുകൾ വനം വകുപ്പിൻ്റെ തടസ്സം മൂലം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ കിടക്കുന്നു. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഇപ്പോഴും ഇടുക്കി ജില്ല അഭിമുഖീകരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇടുക്കി ജില്ലയിൽ തുടങ്ങുന്നതിന് ഇടുക്കി ജില്ലയിൽ ധാരാളം റവന്യൂ ഭൂമികൾ സർക്കാരിൻ്റെ കൈവശം ഇന്നും ഉണ്ടെന്നിരിക്കെ ഭൂമിയുടെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. എന്നാൽ ഇത്തരം റവന്യൂ ഭൂമികൾ അടിസ്ഥാന വികസനത്തിന് ഉപയോഗിക്കാതെ പലപ്പോഴും വനം വകുപ്പിന് വിട്ടു നൽകുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇടുക്കിയിലെ വിദ്യാഭ്യാസ രംഗത്തും ചികിത്സാ രംഗത്തും ഒട്ടേറെ മുന്നേറ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനായി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.